Hello, welcome back to YouTube channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു സ്കിൻ കെയർ വീഡിയോ ആണ് കേട്ടോ. ഒറ്റ യൂസിൽ തന്നെ നമ്മുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആവാൻ വേണ്ടിയിട്ട്, പിഗ്മെൻറ്റേഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ട്, കണ്ണിലടിയിൽ ഉണ്ടാകുന്ന കറുപ്പൊക്കെ നന്നായിട്ട് മാറാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഫേസ് ബ്രൈറ്റനിങ് മാസ്ക് ആണ് കേട്ടോ ഇന്ന് നമ്മൾ കാണാനായിട്ട് പോണത്. അപ്പോൾ ഈ ഒരു പാക്ക് നമുക്കൊരു ഫംഗ്ഷന് പോകേണ്ട അന്നോ തലേ ദിവസമൊക്കെ ചെയ്ത് കൊടുക്കണമെങ്കിൽ നല്ല അടിപൊളിയായിട്ടുള്ള റിസൾട്ടായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അതിന് മുൻപായിട്ട് ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നെങ്കിൽ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണ്, യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ ഒരു സ്കിൻ ബ്രൈറ്റനിങ് ഫേസ് മാസ്ക് തയ്യാറാക്കാനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് ഈ ഒരു റാഗിപ്പൊടിയാണ്. അപ്പോൾ റാഗിപ്പൊടി നമുക്കൊന്നെങ്കിൽ കടയിൽ നിന്ന് വാങ്ങാനായിട്ട് കിട്ടും, അതല്ലാന്നുണ്ടെങ്കിൽ ഉണക്കി പൊടിച്ചിട്ട് ഇതേപോലെ സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. നല്ല ഫൈനായിട്ടുള്ള പൗഡർ എടുക്കാനായിട്ടൊന്ന് ശ്രദ്ധിക്കുക. റാഗിപ്പൊടി നമ്മുടെ സ്കിന്നൊക്കെ നന്നായിട്ട് ബ്രൈറ്റൻ ചെയ്യാൻ വേണ്ടിയിട്ട്, അതേപോലെ തന്നെ റിങ്കിൾസൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കുറയ്ക്കാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ്. ഇനി നമുക്കിതുപോലത്തെ ഒരു ബൗൾ എടുക്കാം. അതിലേക്ക് ഞാൻ ഏകദേശം 1.5 ടേബിൾ സ്പൂണോളം റാഗിയുടെ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്കിത് എത്രത്തോളം ആവശ്യമുണ്ടോ അതിനനുസരിച്ചിട്ട് റാഗിയുടെ അളവ് കൂട്ടിയും കുറച്ചിട്ടൊക്കെ എടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ആദ്യം കുറച്ച് വെള്ളം ഇതേപോലെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒട്ടും തന്നെ കട്ടകളില്ലാത്ത രീതിയിൽ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പെട്ടെന്ന് തന്നെ നമ്മൾ ഫുള്ളായിട്ട് വെള്ളം ചേർക്കുമ്പോൾ ഇതിങ്ങനെ കട്ടയായിട്ട് കിടക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് ഇതുപോലെ ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ശേഷം ബാക്കിയുള്ള വെള്ളം കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇതിനൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഈ ഒരു മിക്സ് ചെയ്തത് നമുക്ക് ഇതേപോലെ സ്റ്റൗവിൽ വെച്ചിട്ട് ഒന്ന് കുറുക്കിയെടുക്കണം. അപ്പോൾ സാധാരണ നമ്മൾ കുഞ്ഞുങ്ങൾക്കൊക്കെ കുറുക്ക് ഉണ്ടാക്കില്ലേ, ആ ഒരു പരുവത്തിൽ ഇതേപോലെ കുറുക്കിയെടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു സമയത്ത് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഇത് കുറുക്കിയെടുക്കാനായിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ അടുക്കി പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതേ നന്നായിട്ട് നമ്മൾ കുറുക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ പരുവത്തിലാണ് നമുക്ക് ഈ ഒരു റാഗി കിട്ടേണ്ടത്. ഇത്ര അധികമൊന്നും നമുക്ക് ആവശ്യമില്ല കേട്ടോ. ഞാനിത് വേറൊരു ആവശ്യത്തിനും കൂടി എടുത്തതാണ്, അതുകൊണ്ടാണ് ഇത്രയും കൂടുതലായിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് തണുക്കാനായിട്ടൊന്ന് മാറ്റി വയ്ക്കണം. നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രമേ നമ്മളിതിലേക്ക് വേറെ ഇൻഗ്രീഡിയൻസ് ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാനായിട്ട് പാടുള്ളൂ. ഇതിൽ നിന്ന് നമുക്ക് എത്രയാണോ ഫേസ് പാക്ക് തയ്യാറാക്കാനായിട്ട് ആവശ്യം അതിനനുസരിച്ചിട്ട് ഈ ഒരു കുഞ്ഞു ബൗളിലേക്ക് നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ ഏകദേശം 2 ടേബിൾ സ്പൂണോളാണ് എടുക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഫേസിൽ മാത്രമല്ല നമ്മുടെ ഫുൾ ബോഡി വേണമെങ്കിലും അപ്ലൈ ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് നമ്മുടെ ടാൻ മാറാനും സ്കിന്നൊക്കെ നന്നായിട്ട് ബ്രൈറ്റൻ ചെയ്യാനായിട്ട് സഹായിക്കും. ഇനി നമുക്ക് അടുത്തതായിട്ട് ആവശ്യമായിട്ടുള്ളത് ഓറഞ്ചാണ് കേട്ടോ. ഓറഞ്ചും നമ്മുടെ സ്കിന്നൊക്കെ നന്നായിട്ട് ബ്രൈറ്റൻ ചെയ്യാൻ വേണ്ടിയിട്ട്, അതേപോലെ തന്നെ ടാനൊക്കെ നന്നായിട്ട് കുറയ്ക്കാൻ വേണ്ടിയിട്ട്, ആൻറ്റി ഏജിങ്ങിനും കൂടി സഹായിക്കുന്ന ഒന്നാണ് ഇത്. ഇനി നമുക്ക് വേണ്ടത് ബീട്രൂട്ടാണ്. അപ്പോൾ ബീട്രൂട്ടും ഇതേ ഗുണങ്ങൾ തന്നെയാണ് കേട്ടോ. നന്നായിട്ട് നമ്മുടെ സ്കിന്ന് ബ്രൈറ്റൻ ചെയ്യിക്കും, അതേപോലെ തന്നെ പിഗ്മെൻറ്റേഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിൽ നന്നായിട്ടൊരു ഹൈഡ്രേഷൻ കൊണ്ടുവരാനൊക്കെ ഈ ഒരു ബീട്രൂട്ടും കൂടി സഹായിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു ബീട്രൂട്ടായാലും ഓറഞ്ച് ആയാലും നമുക്ക് മുഴുവനായിട്ട് ആവശ്യമില്ല. ഇതേപോലെ ബീട്രൂട്ടിൻ്റെ ജ്യൂസ് ഇതുപോലെ നമുക്ക് കുറച്ച് സെപ്പറേറ്റ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി ഇതേ നമ്മുടെ റാഗി കുറുക്കിയത് ഇവിടെ എടുത്തിട്ടുണ്ട്.
ഇതിലേക്ക് നമുക്ക് ബീട്രൂട്ടിൻ്റെ ജ്യൂസ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇത് ഏകദേശം ഒരു 2 ടീസ്പൂണോളം ഉണ്ടാവും. അപ്പോൾ അതിനനുസരിച്ചിട്ട് അതും ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഇനി നമുക്ക് ഓറഞ്ചിൻ്റെ ജ്യൂസും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ 2 അല്ലി മാത്രമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതും ഇതേപോലെ നമുക്ക് പിഴിഞ്ഞിട്ട് ഈ ഒരു പാക്കിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ ഒരു പാക്ക് നിങ്ങൾ ഫുൾ ബോഡിയിലേക്കാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നമ്മൾ കുറച്ചും കൂടി കൂടുതലായിട്ട് റാഗിയും അതേപോലെ തന്നെ ബീട്രൂട്ടിൻ്റെ ജ്യൂസും ഓറഞ്ചിൻ്റെ ജ്യൂസും ഒക്കെ എടുക്കാം കേട്ടോ. ഇനി ഇത് എല്ലാം കൂടി നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതിങ്ങനെ ചെറിയ ഒരു കട്ട പോലെ തോന്നും, പക്ഷെ കുഴപ്പമില്ല. നമ്മൾ സ്പൂൺ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നിങ്ങൾക്ക് റാഗിയൊന്നും പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് കടലപ്പൊടിയിൽ ചെയ്ത് കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ അരിപ്പൊടിയാണെങ്കിൽ അതിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു പാക്ക് തന്നെയാണ് കേട്ടോ. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക തന്നെ വേണത്. അപ്പോൾ അത് നന്നായിട്ട് നമ്മളിവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് സാധനങ്ങൾ മാത്രം മതി കേട്ടോ മിക്സ് ചെയ്യാനായിട്ട്. നിങ്ങൾക്ക് ഇനി ഇതിലിപ്പോൾ ഏതെങ്കിലും ഒന്ന് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് സ്കിപ്പ് ചെയ്തെടുക്കാം. ഈ 3 ഇൻഗ്രീഡിയൻസ് ഉപയോഗിക്കുമ്പോൾ കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കട്ടെ ഈ ഒരു രീതിയിൽ. ഇനി നമുക്ക് ഈ ഒരു പാക്ക് എങ്ങനെ യൂസ് ചെയ്യേണ്ടതെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഫേസൊക്കെ നന്നായിട്ട് ഫേസ് വാഷോ അല്ലെങ്കിൽ ഫേസ് വാഷ് പൗഡർ ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് വൃത്തിയാക്കി എടുക്കണം. നല്ല ക്ലീൻ ആയിട്ടുള്ള ഫേസിലേക്ക് വേണം നമ്മൾ പാക്ക് എപ്പോഴും അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. ഇനി നമുക്ക് ഈ ഒരു പാക്ക് നമ്മുടെ ഫേസിലൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കണ്ണിൻ്റെ അടിയിൽ അതേപോലെ തന്നെ വായുടെ ചുറ്റുമുള്ള ആ ഒരു പിഗ്മെൻറ്റേഷൻ മാറാൻ വേണ്ടിയിട്ട്, കഴുത്തിലുണ്ടാകുന്ന കറുപ്പ് മാറാൻ വേണ്ടിയിട്ട്, ചിലരുടെ ഫേസും അതേപോലെ തന്നെ നെക്കും ഡിഫറെൻ്റ് ആയിട്ടുള്ള കളറായിരിക്കും. അപ്പോൾ അതൊക്കെ മാറ്റാനായിട്ടായാലും ഈ ഒരു പാക്ക് അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പാക്ക് ഇതേപോലെ ഒന്ന് എല്ലാ സ്ഥലത്തും അപ്ലൈ ചെയ്ത് കൊടുക്കുക. പിന്നെ ഏതൊരു പാക്ക് തേക്കുമ്പോഴും നമ്മുടെ നെക്കിലും തേക്കാനായിട്ട് മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ചെവിയിലും ഈ ഒരു പാക്ക് തേക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ കുറച്ച് തിക്കായിട്ട് തന്നെ ഞാൻ ഫേസിൽ അതേപോലെ തന്നെ നെക്കിലും തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു പാക്ക് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഡെയിലി ഉപയോഗിക്കാം. അത് അത്രയ്ക്ക് നല്ല റിസൾട്ടാണ് കേട്ടോ കിട്ടുക. അതുപോലെ തന്നെ ഇനിയിപ്പോൾ നിങ്ങൾക്ക് സമയം ഒട്ടും ഇല്ലാത്തവരാണെങ്കിൽ ആഴ്ചയിൽ ഒരു 2-ഓ 3-ഓ തവണയെങ്കിലും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കാം കേട്ടോ. നല്ല അടിപൊളി റിസൾട്ട് കിട്ടുന്ന ഒരു പാക്ക് തന്നെയാണത്. ഒറ്റ യൂസിൽ തന്നെ നിങ്ങൾക്ക് ഇത് കഴുകി കളയുമ്പോൾ ഇതിൻ്റെ റിസൾട്ട് എന്താണെന്നുള്ളത് അറിയാം കേട്ടോ. പാക്കൊക്കെ തേച്ചിട്ട് ഇത് 20 മിനിറ്റോളം നമ്മളിതൊന്ന് ഡ്രൈ ആവാനായിട്ട് വെക്കണം കേട്ടോ. നന്നായിട്ട് ഇത് ഡ്രൈ ആവണമെന്നില്ല, ചെറുതായിട്ടൊന്ന് ഉണങ്ങി തുടങ്ങുമ്പോഴത്തേക്കും നമുക്കിതൊന്ന് കഴുകിക്കളയണം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ലൈവായിട്ട് അതിൻ്റെ റിസൾട്ട് ഒന്ന് കാണിക്കാനായിട്ടാണ്. ഒരു തോർത്തിൽ ഇതേപോലെ വെള്ളം ഉപയോഗിച്ചിട്ട് ഞാൻ തുടച്ചെടുക്കുന്നുണ്ട്. അപ്പം ഇതിൽ തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലായിട്ടുണ്ടാവും നന്നായിട്ട് സ്കിന്ന് ബ്രൈറ്റ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ടാനൊക്കെ നന്നായിട്ട് മാറാൻ വേണ്ടിയിട്ട് കണ്ണിലടിയിലുണ്ടാകുന്ന കറുപ്പിൻ്റെ ആ ഒരു ഇതൊക്കെ നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഇനിയിപ്പോൾ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഇത് എത്രത്തോളം ഇതിൻ്റെ റിസൾട്ട് കാണുമ്പോൾ അറിയുന്നുണ്ടെന്ന് അറിയില്ല, പക്ഷേ നേരിട്ട് ഇതിൻ്റെ റിസൾട്ട് അടിപൊളിയാണ് കേട്ടോ. സ്കിന്ന് നന്നായിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ട്, അതേപോലെ തന്നെ നന്നായിട്ട് ബ്രൈറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ ചുണ്ടിന് ചുറ്റുമുള്ള ആ ഒരു കറുപ്പൊക്കെ നന്നായിട്ട് കുറയ്ക്കാനായിട്ടായാലും ഈ ഒരു പാക്ക് അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കുക തന്നെ വേണത്. ഒറ്റ യൂസിൽ തന്നെ നിങ്ങൾക്ക് ഇത്രയ്ക്കും റിസൾട്ട് കിട്ടുന്നുണ്ടെങ്കിൽ ഡെയിലി നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഇതിൻ്റെ റിസൾട്ട് നമുക്ക് ജീവിതകാലം മുഴുവൻ അങ്ങനെ നിൽക്കുന്നത് തന്നെയായിരിക്കും കേട്ടോ. നന്നായിട്ട് തന്നെ സ്കിന്ന് ബ്രൈറ്റ് ആവും. ടാനൊക്കെ ഇനി എത്ര വലിയ ടാനാണെങ്കിലും ഈ ഒരു പാക്ക് കൊണ്ട് നമുക്ക് ടാനൊക്കെ നന്നായിട്ട് മാറ്റാൻ പറ്റും. അതേപോലെ തന്നെ റിങ്കിൾസ് ഒക്കെ ഉള്ളവരാണെങ്കിൽ അത് നന്നായിട്ട് കുറയ്ക്കാനായിട്ടായാലും സഹായിക്കും. നമ്മൾ ഇതിൽ ഓൾറെഡി ഓറഞ്ചൊക്കെ ചേർത്തിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ സ്കിന്ന് നന്നായിട്ട് ആൻറ്റി ഏജിങ് ആയിട്ട് ഇരിക്കാനായിട്ട് സഹായിക്കും. വൈറ്റമിൻ സി നമ്മൾ ദിവസം ഉപയോഗിക്കുമ്പോൾ നമ്മുടെ സ്കിന്നിൽ ഒരുവിധം പ്രശ്നങ്ങളൊക്കെ നന്നായിട്ട് മാറ്റാനായിട്ട് സഹായിക്കും കേട്ടോ. നമ്മുടെ ഫേസിലെ മുഖക്കുരു വരാതിരിക്കാനായാലും ഇനി വന്ന പാടുകളുണ്ടെങ്കിൽ അതൊക്കെ നന്നായിട്ട് മായ്ക്കാനായാലും ഒക്കെ സഹായിക്കും കേട്ടോ. അപ്പോൾ നമുക്കിത് ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കാണുമ്പോൾ മനസ്സിലുണ്ടാവും ഫേസും നെക്കൊക്കെ നന്നായിട്ട് ബ്രൈറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊന്ന് വാഷ് ചെയ്തിട്ട് വരാം. അപ്പോൾ നിങ്ങൾക്കിത് ഒന്നും കൂടി നന്നായിട്ട് ഇതിൻ്റെ റിസൾട്ട് ക്ലിയർ ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിത് ഫേസൊക്കെ നന്നായിട്ട് ഇവിടെ വാഷ് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഡ്രസ്സൊക്കെ നനഞ്ഞത് കൊണ്ട് തന്നെ ഞാൻ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഫൈനൽ റിസൾട്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും അത്രയ്ക്കും അടിപൊളിയായിട്ടുള്ളൊരു സ്കിൻ ബ്രൈറ്റനിങ് ഫേസ് മാസ്ക് ആണിത്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.